പിന്നെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള നമ്മുടെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ മേഖല നേതാക്കളായ കാരാടൻ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, പ്രിയപ്പെട്ട ഹംസ ഫൈസി കൈപ്പിനി, ഹംസ ഫൈസി വഴിക്കടവ് തുടങ്ങി നമ്മുടെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സാരഥികളായിട്ടുള്ള ഫതിൽ അൻവരി, അതുപോലെ തന്നെ സൈനുദ്ദീൻ സൈനുൽ ആബിദ് ദാരിമി തുടങ്ങി നമ്മുടെ വേദിയിൽ ഉപവിഷ്ടരായ നേതാക്കളെ, സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആദരണീയരായ പണ്ഡിത മഹത്തുക്കളെ, സ്നേഹമുള്ള കൂട്ടുകാരെ, സഹപ്രവർത്തകരെ, അൽഹംദുലില്ലാ, നമ്മളെ വളരെ നേരത്തെ തീരുമാനിക്കുകയും നേരത്തെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് നൽകുകയും ചെയ്തുകൊണ്ട് വളരെ വിപുലമായിട്ട് തന്നെ സമ്പൂർണമായി നമ്മുടെ എല്ലാ മുഅല്ലിമീങ്ങളും മുൻപ് നമ്മളെ PV ആർക്കേഡിൽ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ എടക്കര മലയിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ടും നമ്മൾ സംഘടിപ്പിച്ചിരുന്ന മുഅല്ലിം.